തിരുവനന്തപുരം വിളപ്പിൽശാലയിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ രോഗി മരിച്ചെന്ന് പരാതി. കൊല്ലംകോണം സ്വദേശി ബിസ്മിറാണ് ചികിത്സ കിട്ടാതെ ശ്വാസം മുട്ടി മരിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തിന് ആശുപത്രിയിലെത്തിയ രോഗിക്ക് CPR നൽകാൻ പോലും അവിടെ ആശുപത്രി അധികൃതർ തയ്യാറായില്ല എന്നാണ് കുടുംബം ആരോപിക്കുന്നത്.
ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നെത്തിയ രോഗിക്ക് CPR നൽകാൻ പോലും ആശുപത്രി അധികൃതർ തയ്യാറായില്ല എന്ന കുടുംബത്തിന്റെ ആരോപണം ശരിവെക്കുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഈ മാസം 19-നാണ് കൊല്ലംകോണം സ്വദേശി ബിസ്മീർ ആശുപത്രിയിലെത്തിയത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഗേറ്റ് പൂട്ടിയ നിലയിലായിരുന്നു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. പിന്നീട് സെക്യൂരിറ്റി വന്ന് അകത്തേക്ക് കയറ്റുകയായിരുന്നു. അപ്പോഴേക്കും ബിസ്മീറിന്റെ നില വഷളായി കഴിഞ്ഞിരുന്നു. ശാരീരിക അസ്വാസ്ഥ്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ബിസ്മീറിനെ CCTV ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. പിന്നീട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സ് പരിശോധിച്ചെങ്കിലും CPR നൽകാൻ ആവശ്യപ്പെട്ടിട്ടും തയ്യാറായില്ലെന്നും കുടുംബം ആരോപിച്ചിരുന്നു. വിഷയം ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ കഴിഞ്ഞ ദിവസം DMOയ്ക്കുൾപ്പെടെ പരാതി നൽകിയിരുന്നു. എന്നാൽ ആശുപത്രി അധികൃതർ ആരോപണം നിഷേധിച്ചു. ചികിത്സ നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നതാണ് അധികൃതർ പറയുന്നത്. ജനം, തിരുവനന്തപുരം.